പാരിപ്പള്ളിയിൽ നമ്മളെ പുതിയ ഔട്ട്ലെറ്റിലാണ്. അത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് പാരിപ്പള്ളി രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുള്ള നമ്മളെ പുതിയ നഴ്സറിയിലാണ്. അതിൽ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെ ചെടിയാണ്, പുതിയ ലോഡൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെയാ വന്നതെന്നൊക്കെ അറിയണ്ടേ. ഇതാ കൂടിഞ്ഞു വായോ, നല്ല അടിപൊളി വെറൈറ്റി റോസുകൾ, ചട്ടിയിലുള്ള rose, അതേപോലെ തന്നെ വേണ്ടേ ബ്ലാക്ക് വെറൈറ്റി rose, അതേപോലെ തന്നെ വലിയ ചട്ടിക്കകത്തുള്ള വലിയ rose, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. താണ്ട് സമ്മർ സ്നോ rose ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ റെഡ് പിനാക്ക rose, താണ്ട് റെഡ് പിനാക്ക, അതേപോലെ തന്നെ ചരിഷ്മ വെറൈറ്റി rose, വലിയ റോസുകൾ, അതേപോലെ തന്നെ താണ്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വേരിഗേറ്റഡ് യുജീനിയ, അതേപോലെ തന്നെ ബട്ടർഫ്ലൈ, അതേപോലെ തന്നെ വലിയ തെറ്റി, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകൾ, അഡീനിയത്തിന്റെ പ്ലാന്റുകൾ, അതേപോലെ താണ്ടെ ചെറിയ കവർ rose, ഒരുപാട് വെറൈറ്റി റോസുകൾ താണ്ടെ. അതേപോലെ നാടൻ വെറൈറ്റി rose, പനിനീർ rose, ഡച്ച് rose കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഡച്ച് rose ഉണ്ട്. അതേപോലെ തന്നെ കാശ്മീർ rose ഇരിപ്പുണ്ട്. അതുപോലെ ശ്രീലങ്കൻ മുല്ല, മരമുല്ല, കുറ്റിമുല്ല, പെട്രിയ ക്രീപ്പർ, കാൽപീനിയൻ ക്രീപ്പർ, മണിമുല്ല, അതേപോലെ തന്നെ കൂഫിയ പ്ലാന്റ്, മെലസ്റ്റോമ പ്ലാന്റ്, അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ, ഇലച്ചെടികൾ, അതേപോലെ തന്നെ ഏതാണ്ടേ നമ്മളെ റോസ്മേരിയുടെ ചെടി ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റുകൾ, അതേപോലെ തന്നെ തന്നെ ഫുള്ള് പ്ലാന്റുകൾ, താണ്ടെ മുന്തിരി, അതേപോലെ തന്നെ അത്തിപ്പഴം, താണ്ടെ കായ്ച്ച് പൂവോട് കൂടിയിട്ട് നിൽക്കുന്ന അത്തിപ്പഴത്തിന്റെ തൈ, അതേപോലെ ബേറാപ്പിള്, അതേപോലെ പിന്നെന്തൊക്കെയാ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, ലെമൺ വൈൻ, രാജമല്ലി, രുദ്രാക്ഷം, കാപ്പിയുടെ തൈ, അതേപോലെ തന്നെ വെള്ളത്തെറ്റി, നീലം മാവ്, റംബുട്ടാൻ, മാംഗസ്റ്റിൻ, സ്ട്രോബെറി പേര, കുറ്റിക്കുരുമുളക്, ഡൽഹരി ചാമ്പ, അർക്കാകിരൺ പേര, എൽ ഫോർട്ടി നയൻ പേര, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന red lady papaya, red passion fruit, അതുപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡിന്റെ ചെടിച്ചട്ടിയിൽ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്, അതിന്റെ തൈകൾ കണ്ടില്ലേ ഫ്ലവറായി കിടക്കുന്ന നോക്കി. നമ്മളെ പുതിയ ഔട്ട്ലെറ്റ് ആണേ, ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പുതിയ ഔട്ട്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ, അതുപോലെ പ്ലാവ് വെറൈറ്റികൾ, നാംഡോക്മായി മാവ്, അതേപോലെ തന്നെ മിയാസാക്കി മാവ്, സീഡ്ലെസ് ചാമ്പ, അതേപോലെ പിന്നെ ഒരുപാട് വെറൈറ്റി ലൗലോലി ചെടികൾ, അതേപോലെ തന്നെ ആപ്പിൾ, ബെയർ ആപ്പിളിന്റെ തൈ, പച്ചക്കറി തൈകൾ, നീലമരി തൈകൾ, അതേപോലെ തന്നെ മഗോട്ട ദേവ, ഗന്ധരാജൻ, മന്ദാരം, തെറ്റി, വിവിധ വെറൈറ്റി തെറ്റികൾ, ചട്ടിയോട് കൂടിയിട്ടുള്ള റോസുകൾ, അതേപോലെ തന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഫുള്ള് റോസാ ചെടികൾ, നല്ല അടിപൊളി വെറൈറ്റി റോസുകൾ, പിന്നെ ഗോൾഡൻ കാസ്കേഡിന്റെ വലിയ പ്ലാന്റ്, അതുപോലെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള ലോഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഫുള്ള് പ്ലാന്റുകൾ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. അന്നേരം എവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരിപ്പള്ളിയിൽ നിന്ന് രേവതി സിനിമാക്സ് തിയേറ്ററിലോട്ട് പോകുന്ന വഴി, അവിടെ നമ്മളെ മെയിൻ ഒരു നഴ്സറി കൂടിയുണ്ട്. അതുകൊണ്ട് അവിടെ അകത്തോട്ട് പോകുന്നിടത്ത് നമ്മളെ നഴ്സറി. ഇത് നമ്മളെ പുതിയ ഔട്ട്ലെറ്റ് ആണ്. താണ്ടെ റോഡ് സൈഡിൽ താണ്ടെ ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാനായിട്ട് താണ്ടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സമയം പോലെ ഇവിടെ വരുന്ന സമയത്ത് വന്ന് കയറി കാണുക, ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോവാം.
അതിൻ്റെ കൂടെ ഇപ്പം വന്നേക്കുന്ന ഒരു ഒരു ഫുൾ ലോഡ് സാധനം, അതായത് ദാണ്ടെ വലിയ കവറിലുള്ള rose, ചെറിയ കവറിലുള്ള rose, ചട്ടിയോട് കൂടിയിട്ടുള്ള rose, അതേപോലെ ഒരുപാട് വെറൈറ്റി റോസുകൾ, അതായത് മഞ്ഞ rose, ഡ്രാഗൺ rose, അതേപോലെ തന്നെ റെഡ് പിനാക്ക rose, summer snow rose, അതേപോലെ തന്നെ ദാണ്ടെ മൾട്ടി കളർ റോസുകൾ, അതായത് എന്താ പറയുക, സമ്മർ വെറൈറ്റിയാണ്. ഈ ഇരിക്കുന്ന മൊത്തം സമ്മർ rose, അതേപോലെ തന്നെ ഓർക്കിഡ് rose, അതേപോലെ തന്നെ പേരത്തൈകൾ, അതേപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെ തൈ. എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റായിട്ട് പോയി കണ്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്തിപ്പഴത്തിൻ്റെ തൈ, അതേപോലെ ഒരുപാട് വെറൈറ്റി റോസാ ചെടികൾ, ഏകദേശം ഒരു പത്ത് പതിനായിരത്തോളം ചെടികൾ ഈ ഒരു ഔട്ട്ലെറ്റിൽ ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി അടുത്തൊരു ലോഡും കൂടെ വരുന്നുണ്ട്. അന്നേരം അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാനുണ്ട്. അതേപോലെ തന്നെ അതാണ്ട് ചട്ടിയിലുള്ള റോസുകൾ ഇറക്കുന്നതാണ്. അതാണ്ട് ചട്ടിയോട് കൂടിയിട്ടുള്ള rose, അതേപോലെ ബ്ലാക്ക് rose കുറച്ച്, അതൊന്നും ഒരുപാട് കിട്ടുന്നതല്ല. കളക്ഷനിലുള്ള വെറൈറ്റി റോസുകൾ നോക്കിയതാ. ഇതേപോലെയുള്ള ചട്ടികൾ, അതേപോലെ തന്നെ വലിയ കവറിലുള്ള പ്ലാന്റുകൾ, അതേപോലെ തന്നെ വലിയ ചട്ടിയിലുള്ള rose, അതേപോലെ തന്നെ ചെറിയ കവറിലുള്ള rose, അതേപോലെ തന്നെ വലിയ ഡച്ച് rose, കവറോട് കൂടിയിട്ടുള്ള ഡച്ച് rose, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ rose, അങ്ങനെ കുറേ വെറൈറ്റി റോസാ ചെടികൾ നമ്മളിപ്പം ഇവിടെ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത്, അതായത് പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് കുളമടയിലോട്ട് പോകുന്ന വഴിക്ക് രേവതി സിനിമാക്സ് തിയേറ്റർ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഇടതുവശത്ത് നമ്മളെ നഴ്സറി, പുതിയ നഴ്സറി ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ തന്നെ വലിയ നഴ്സറി നമ്മളുണ്ട്. അന്നേരം അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് റോഡ് സൈഡിൽ ആളുകൾക്ക് നേരിട്ട് പെട്ടെന്ന് ആക്സസ് ചെയ്യാനായിട്ട്, അതേപോലെ തന്നെ വണ്ടികളൊക്കെ പെട്ടെന്ന് കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി വാങ്ങാനായിട്ട് ഒരു ഔട്ട് ഔട്ട് എന്താ പറയുക, ഒരു റോഡ് സൈഡ് ഔട്ട്ലെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാണ്ടെ അത് ഏകദേശം ദാ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അന്നേരം അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, അതിൻ്റെ അടുത്താണ് Kumar Nursery. ദാണ്ടെ ബോർഡുണ്ട്, നേരെ നോക്കി കണ്ടിഞ്ഞ് പോരുന്നാൽ മതി. അന്നേരം ദാണ്ടെ കണ്ടില്ലേ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ദാണ്ടെ അടുത്തൊരു വണ്ടി സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. റോസാ ചെടികളുടെ ലോഡ് ഇറക്കിയതിന് ശേഷം പിന്നെ ഇൻഡോർ പ്ലാന്റിൻ്റെ സെക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടിച്ചട്ടിയുടെ ലോഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ യുജീനിയ പ്ലാന്റുകളുടെയൊക്കെ ലോഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മെലസ്റ്റോമ വെറൈറ്റീസൊക്കെ കുറേ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്ന് തുടങ്ങുന്ന സമയത്തുള്ള വീഡിയോ ആണ്. അതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഇപ്പം വീഡിയോ ഇട്ടേക്കുന്നത്. അന്നേരം കൊല്ലത്ത് രേവതി സിനിമാക്സ് തിയേറ്റർ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു തിയേറ്ററാണ്. അന്നേരം കുളമട എന്ന് പറയും, അതായത് പാരിപ്പള്ളിയിൽ നിന്ന് കുളമടയിലോട്ട് വരുന്ന വഴിക്കാണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അന്നേരം സമയം പോലെ വായോ, അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ ഉള്ളത് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങിയിട്ട് പോകാവുന്നതാണ്. നമ്മളെ പുതിയ ഔട്ട്ലെറ്റാണ്. അന്നേരം എന്താ പറയുക, കൊല്ലത്തുണ്ട് മെയിൻ നഴ്സറി ഉണ്ട്, വീട്, അതായത് കൊല്ലത്ത് നമ്മളെ നഴ്സറി വീടുണ്ട്. അതേപോലെ തന്നെ റോഡ് സൈഡിലൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് ചേരിക്കാവ് ക്ഷേത്രത്തിനടുത്തൊരു നഴ്സറി ഉണ്ട്. അതേപോലെ തന്നെ നേരെ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്തൊരു നഴ്സറി ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പം രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ് അകത്തോട്ട് കയറി പോകുന്നിടത്ത് നമ്മളൊരു നഴ്സറി ഉണ്ട്. ഇപ്പം രേവതി സിനിമാക്സ് തിയേറ്റർ എത്തുന്നതിന് മുന്നേ ആയിട്ട് റോഡ് സൈഡിൽ ഇടതുവശത്തായിട്ട് ഒരു നഴ്സറി കൂടിയായിട്ടുണ്ട്. അന്നേരം എല്ലാവരുടെയും സഹകരണം ഇനിയും ഉണ്ടാവണം. അതേപോലെ തന്നെ സമയമായിട്ട് സമയമുള്ളപ്പം കൊല്ലത്തോട്ടൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ട് വരാനായിട്ട് ശ്രമിക്കുക. അടുത്ത നഴ്സറി എവിടെയാണ് വരുന്നതെന്ന് ഉടനെ തന്നെ നമുക്ക് അറിയിക്കാനായിട്ട് സാധിക്കും. അടുത്ത ഉടനെ തന്നെ അടുത്ത നഴ്സറിയുടെ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. അന്നേരം വീണ്ടും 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 എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഇനിയും ഉണ്ടാവണം. അന്നേരം ഇത് നേരെ ഒന്ന് വരുന്ന സമയത്ത് നേരിട്ടൊന്ന് വന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നു കഴിഞ്ഞാലും ചെടികൾ മേടിക്കാം. അതേപോലെ തന്നെ ഇത് രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് നിന്ന് എത്തുന്നതിന് തൊട്ട് മുന്നേ ഇടതുവശത്തായിട്ടാണ് ഈ നഴ്സറി ഇപ്പം നമ്മളിപ്പം സെറ്റ് ചെയ്തേക്കുന്നത്. അന്നേരം സമയം പോലെ വായോ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ സഹകരണം ഇനിയും ഉണ്ടാവണം. നമുക്ക് ഇനി ഇനി ഇനിയും പ്രോത്സാഹനമാവേണ്ടത് നിങ്ങളുടെ എന്താ പറയുക സഹകരണമാണ്. അന്നേരം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതേപോലെ തന്നെ ഇതിപ്പം നേരെ പോരുന്ന സമയത്ത് കൊല്ലത്തോട്ടൊക്കെ വരുന്ന സമയത്ത് നേരിട്ട് വായോ, കൊല്ലത്ത് വരാം. നമ്മളെ വീട്ടിൽ നഴ്സറി ഉണ്ട്, രണ്ടാം കുറ്റി നഴ്സറി, അവിടെ വരാം. മേടേമുക്ക് വരാം. ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നും വാങ്ങാം. അതേപോലെ തന്നെ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് വരാം. അകത്ത് വലിയ നഴ്സറി ഉണ്ട്. പുറത്തായിട്ട് നമ്മൾ ഈ പുതിയ ഔട്ട്ലെറ്റ് കൂടി നമ്മളിപ്പം എന്താ പറയുക തുടങ്ങിയിട്ടുണ്ട്. അന്നേരം സമയം പോലെ സമാധാനത്തിൽ സന്തോഷത്തോടെ ഇനിയും വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണാൻ വേണ്ടി ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. അന്നേരം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയിക്കുക. അതേപോലെ തന്നെ എല്ലാവരുടെയും എന്താ പറയുക എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരുപാട് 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 സ്നേഹ എന്താ പറയുക ഒരുപാട് സ്നേഹമുണ്ട്. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം നിറഞ്ഞ നന്ദി. ഓക്കെ, അന്നേരം സമയം പോലെ വായോ, അടിപൊളി പ്ലാന്റുകളൊക്കെ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോകാം. അന്നേരം ഇതിപ്പം രാവിലെ ഏകദേശം ഒരു എട്ടര മണി മുതൽ എട്ടേ മുക്കാൽ മണി മുതൽ ഏകദേശം വൈകുന്നേരം ഒരു ആറ് ഏഴ് മണി വരെയൊക്കെ നമ്മൾ ഈ നഴ്സറി പ്രവർത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ എന്താ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ആളെത്ര മണി വരെയുണ്ടോ ആ സമയത്തൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതിന് സമയം പോലെ വായോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം മറന്നു കേട്ടോ, അന്നേരം അതും കൂടെ ഒന്ന് കേൾക്കുക. അന്നേരം നമുക്കിപ്പം ഇവിടെ വന്നതിനകത്ത് തന്നെ ഒരുപാട് തരത്തിലുള്ള പഴവർഗ്ഗ തൈകൾ നല്ലൊരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. മാവ് വെറൈറ്റികൾ, പ്ലാവ് വെറൈറ്റികൾ, അതിന് മുന്തിരി തൈകൾ, സ്ട്രോബെറി തൈകൾ, പേരത്തൈകൾ, പേരക്ക നല്ല വെറൈറ്റി പേരത്തൈകളൊക്കെ ഇപ്പോൾ നമ്മളെ ഈ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ പറ്റിയിട്ടുള്ള റിപ്ലൈകളെല്ലാം തരുന്നതായിരിക്കും. എന്താ പറയുക, സമയം പോലെ എപ്പോഴെങ്കിലും കൊല്ലത്തോട്ടൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് കയറി കണ്ട് മനസ്സിലാക്കിയിട്ട് പോകുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ആശ്രമം മൈതാനത്തും കൊല്ലത്തും ഒക്കെ വരാം. ഇവിടെ എല്ലാം നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന സമയത്ത് ചെടിയെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? ഒരുപാട് വെറൈറ്റി ചെടികൾ, അതിൻ്റെ റോസാ ചെടികളും അതേപോലെ ക്രിസാന്തിമം പ്ലാന്റും ആളുകളൊക്കെ വന്ന് കയറി എടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒരുപാട് പേര് അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്.
നിങ്ങളും എന്താ അതാണ്ട് റോസ്മേരി ചെടി, റോസ്മേരി ചെടിയൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള റോസ്മേരി ചെടി കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയത്. അതുപോലെ മെലസ്റ്റോമയുടെ വെള്ള മെലസ്റ്റോമയായി കാണുന്നത്. അതുപോലെ റെഡ് മെലസ്റ്റോ, റെഡല്ല മറ്റേ വയലറ്റ് മെലസ്റ്റോമ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെയൊക്കെ നല്ല ഫ്രഷ് പ്ലാന്റ്, നല്ല കാ പിടിച്ച് നിൽക്കുന്ന അത്തിപ്പഴം കണ്ടതിന് ശേഷം തൈകളെടുത്തിട്ട് പോകാവുന്നതാണ്. തെറ്റിച്ചെടികളും പിച്ചിത്തെടി ചെടികളും.
അന്നേരം നിങ്ങൾ ഇതിനകത്ത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഞങ്ങൾ നല്ല കിടിലൊരു സമ്മാനം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, അന്നേരം നിങ്ങൾ ഇത്രയും മാത്രം ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക.
അന്നേരം നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. എന്താ പറയുക, നിങ്ങളുടെ എന്താ പറയുക ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു സമ്മാനം വെച്ചിട്ടുണ്ട്. നമ്മളെ നഴ്സറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമുക്ക് നല്ല കിടിലൊരു സമ്മാനം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ചെയ്യേണ്ടത് ഇത്ര മാത്രം, അവിടെ വരിക, അവിടെ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ബോൾ വെച്ചിട്ടുണ്ട്, ഗ്ലാസ് ബോൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടെ പേരും നമ്പർ എഴുതിയിടുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല കിടിലൊരു സമ്മാനമുണ്ട്. അതിന് എല്ലാവർക്കും ഒരിക്കലും നന്ദി.